ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ആ എന്താണ് ഗിവ് അവേയിൽ ഒരാൾ വരാത്തുണ്ടായിരുന്നു. ലൈവിൽ വന്നിട്ട് ഞാൻ നറുക്കെടുപ്പ് നടത്തിയിട്ട് അവർക്ക് ഞാൻ സമ്മാനം ചുരിദാർ ബിറ്റ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഒരു അഡ്രസ്സൊക്കെ വിട്ടുതന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ലൈവിൽ പെട്ടെന്ന് ലൈവിൽ വന്നേന്ന്, അതുകൊണ്ട് അറിയിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടോ ചെയ്തതിന് ശേഷമൊക്കെ ആവും വരിക. ഇത് ആ ലൈവിൽ വന്നിട്ടാവും ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക, എങ്ങനെയാന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറാന്ന് എന്താ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്ത് ചോദിക്കട്ടെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ നമ്മൾ നോക്കാ നോക്കാലാക്കുക. അങ്ങനെ ഫുള്ള് കമന്റിലും സമയം ഉണ്ടാവില്ല റിപ്ലൈ കൊടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവില്ല, അതിൽ ചോദിച്ചാൽ മതി. അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഇന്ന് കാണിക്കണത് ത്രീ എക്സ് എൽ അന്ന് മസ്ലിൻ ചുരിദാർ കൊടുത്തിട്ട് തികഞ്ഞില്ല. ഡബിൾ എക്സ് എല്ലിൽ കിട്ടുമെന്ന് ചോദിച്ചിരുന്നു, പക്ഷെ ഡബിൾ എക്സ് എൽ കിട്ടിയില്ല. നമ്മൾ പോയപ്പോൾ വീണ്ടും കിട്ടിയത് ത്രീ എക്സ് എൽ ആണ്. ഇത് വേറൊരു മോഡല്, പ്രിന്റ് ഒക്കെ വ്യത്യാസമുണ്ട്. നല്ല ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല മസ്ലിൻ ചുരിദാർ. ഇതിന്റെ ഇതേപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. നാൽപ്പത്തി ആറ് ജസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ് സൈസ്, ഇതാ നാൽപ്പത്തി അഞ്ച് ലെങ്ത് ഇട്ടാ. ഉള്ളിൽ ഇതുപോലെ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചുരിദാറാട്ടോ. പക്ഷെ ഇതിന്റെ റേറ്റ് കേട്ടെങ്കിൽ നെട്ടും. പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് മസ്ലിൻ ആട്ടോ. പാൻറ്റും മസ്ലിനാണ്. പാൻറ്റിന്റെ ലെങ്ത് മുപ്പത്തെട്ട്. ഷോൾ ഇതാ, ഷോളും മസ്ലിൻ തന്നെ ആട്ടോ. ഷോളും ഇതാ വലിയ ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്. പിന്നെ അന്ന് ഒരു ആയിരത്തി സംതിങ്ങിന്റെ ആയിരുന്നു. ഇതിനേക്കാളും കുറച്ചും കൂടി റേറ്റ് ഉണ്ടായിരുന്നു. പാൻറ് പ്രിന്റിലൊക്കെ ആയിരുന്നു വന്നിരുന്നത്. ഇത് പാൻറ് പ്ലെയിനിലാട്ടോ വരുന്നത്. അപ്പൊ ഇത് പത്ത് കളറാട്ടോ. ഞാൻ ഈ കളറൊക്കെ കാണിക്കാം. ത്രീ എക്സൽ ആണ്. ഡബിൾ എക്സൽ എടുക്കുന്നവര് ഇതിൽ നിന്നൊന്ന് എടുത്തിട്ട് ഷേപ്പ് ആക്കിയാൽ മതി. അല്ലാതെ അവിടുന്ന് കിട്ടിയില്ല നമുക്ക് double X L, double X L X L ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ ത്രീ എക്സൽ കിട്ടിയപ്പം അത് എടുത്തിട്ട് പോകണം കേട്ടോ. അപ്പൊ അത് അടുത്ത കളർ ഈ ഒരു കളറാണ് വരുന്നത്. കളറൊക്കെ നോക്കിയിട്ട് എടുക്കുക. മസ്ലിനാണ്. മസ്ലിൻ എന്ന് പറയുമ്പോൾ നല്ല പറയാ പറയാ വെട്ടിത്തിളക്കൊന്നും ഇല്ലാത്ത മെറ്റീരിയലാണ് ഈ കാരണം. അപ്പൊ ഇത് കാണുന്ന പോലെ തന്നെ ആവും, ഇതിന് വേറെ പിടിപ്പിച്ചിട്ടും വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. പാൻറ്റും മസ്ലിനാണ്, ഷോളും മസ്ലിനാണ്. നല്ല അടിപൊളിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് എന്തുകൊണ്ടും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഷോളൊക്കെ അടിപൊളി പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പം അടുത്ത കളർ നല്ല ബ്ലൂ ആണ്, ഒരു കരി നേവി ബ്ലൂ. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ നിങ്ങൾ കണ്ടിട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്, ഗ്രേപ്പ് ലൈനിങ് ആണ്. മസ്ലിൻ തന്നെയാണ് പാൻറ്റ്. ഷോള് മസ്ലിൻ. ഞാൻ ഷോൾ ഇനി നേരത്തിനില്ല കേട്ടോ. ഷോള് വലിയ ഷോൾ തന്നെയാണ്. ഇതാക്കണ്ട, നല്ല ഷോളാണ്, തലയിലൊക്കെ നിൽക്കുന്ന ഷോളാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ എന്താ ത്രീ എക്സ് എല്ലിൽ മാത്രം എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് എല്ലിലേ ഇത് കിട്ടിയുള്ളൂ കേട്ടോ, അതാട്ടോ. പിന്നെ എക്സലും ഡബിൾ എക്സ് എല്ലൊക്കെ നമ്മളിപ്പോൾ ആ അന്നാൾ എക്സ് എല്ലിൽ ഞാനിത് കൊടുത്തിരുന്നല്ലോ, ഡബിൾ എക്സ് എല്ലിലൊക്കെ ത്രീ പീസൊക്കെ കൊടുത്തിരുന്നു. പിന്നെ പാർട്ടി വെയർ ഒക്കെ ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ഇല്ലാഞ്ഞിട്ടെല്ലാം ടൈമിനനുസരിച്ച് ഇങ്ങനെ കാണിക്കാം. അതൊക്കെ പിന്നെ എക്സ് എൽ ഡബിൾ എക്സ് എല്ലാം കൂടുതൽ പാർട്ടി വെയർ ഒക്കെ നല്ല മോഡൽ വരുന്നത്. ഇതൊരു യെല്ലോ ആണ് കേട്ടോ, നല്ല യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ ചുരിദാറാണ് കേട്ടോ ഒന്ന് കാണിക്കണം. മുഴുവൻ പാൻറ്റും ഷോളും ഒക്കെ മസ്ലിനാണ്. ഇത്തിരി ഡാർക്ക് ഉണ്ട് കേട്ടോ, ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. ഇങ്ങനെ തന്നെ വരുന്നത് ഡാർക്ക്. ഈ ഷെയ്ഡ് ഇതുപോലെയും പിന്നെ ഇതൊരു ഷെയ്ഡ് ഇങ്ങനെ തന്നെയാണ് വരുന്നത് ഷോൾ ഇതിൻ്റെ. അപ്പം കളർ മാറിയിട്ടൊന്നും പറയണ്ട, അതങ്ങനെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ലുക്ക് അങ്ങനെയാണ്. ഇതൊരു മുന്തിരി കളറ്, വയലറ്റ് മുന്തിരി കളറൊക്കെ പറയാം. ഒക്കെ ത്രീ എക്സ് എൽ ആട്ടോ. ഈ ഡബിൾ എക്സ് എൽ എടുക്കണവർക്ക് ഇത് ഈ സംഭവമൊക്കെ ആകുമ്പോൾ ഷേപ്പ് ചെയ്തെടുക്കാൻ സുഖമാണ്. കാരണം നമ്മൾ ആ പാർട്ടി വെയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റൂല, കാരണം മുൻകല്ലൊക്കെ ഉണ്ടാവും. ഇതിമ്മ അങ്ങനെ ഷേപ്പ് ചെയ്യണതിനൊന്നും പ്രശ്നമില്ല. ഇതൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തഞ്ചാണ്. വിഡ്ത്ത് അല്ല size double three X L correct അളവാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് ബ്ലാക്ക് ആട്ടോ. ഞാൻ ആദ്യം ഒരു ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ഇത് ബ്ലാക്ക് അല്ല, ഇത് ആഷ് കളറാണ്.
അത് ഡിസൈനും മാറ്റമുണ്ടല്ലോ.
ഡിസൈനും മാറ്റേണ്ടത്. ഇത് നല്ല ബ്ലാക്ക് ആട്ടോ, നല്ലോണം ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഇത് അങ്ങനെയാണ്. ബ്ലാക്ക് പാൻറ് ഷോൾ ഷോൾ ഇതിൻ്റെ ലുക്ക് എങ്ങനെയാണ്. ആ ഫുള്ള് നിർത്തിയിട്ടില്ല കേട്ടോ, മുണ്ടിട്ട് തന്നെ നിർത്താൻ. നല്ല സോഫ്റ്റ് ഷോളാട്ടോ. അടുത്ത കളർ നല്ല അടിപൊളി കളേഴ്സാട്ടോ വരുന്നത്. ഇതാ ഇതിലിങ്ങനെ ക്രോസ് കട്ടായിട്ടാണ് വരുന്നത് പ്രിന്റ്. ഇത് വേറൊരു കളറ്. കളേഴ്സൊക്കെ കറക്റ്റ് അല്ല, ഇതിൽ വീഡിയോയിൽ കറക്റ്റ് അല്ല കളേഴ്സ്. ഇതാ ലൈനിങ്ങൊക്കെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക, നിങ്ങളെ കളർ ചോയ്സും ഇതൊക്കെ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല സുഖമാട്ടോ. ഇതൊക്കെ മസ്ലിൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. കുറച്ചൊരു റിച്ച് ആയിട്ട് തോന്നും ചെയ്യും. ഇതാ കണ്ടോ, ഇതാണ് ഷോൾ കേട്ടോ. ഇതിൻ്റെ ഷോളിൻ്റെ ഇങ്ങനെ ഈ ഒരു വർക്ക് മാത്രം. ഷോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഇനി കാണിക്കാനുള്ളത് കുറച്ച് മസ്ലിൻ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. മസ്ലിൻ അല്ല, സിൽക്ക്. മസ്ലിൻ തന്നെ കാണുമ്പോൾ ടോപ്പ് പ്യുവർ സിൽക്ക് വിത്ത് വർക്കാണ്. Bottom viscose silk. Top pure silk, bottom viscose silk. Dupatta pure muslin digital print. നല്ല ലുക്കാട്ടോ, നല്ലൊരു എലഗൻറ്റ് ലുക്ക് വരുന്നൊരു ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ ഇതിൽ പിന്നെ ഈ ഒരു കണ്ടോ ഈ ഒരു പ്രിന്റ് നല്ലൊരു എംബ്രോയ്ഡറി പ്രിന്റാട്ടോ വരുന്നത്. നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി കളറിലെ.
ഒരു ചെറിയ വേരിയേഷൻ ഉണ്ട് കളറിൽ.
ഇത് നല്ലൊരു ആഷ് കളറാണല്ലേ, ആഷ് കളറാണ്.
ആ ആ
പിന്നെ ചെറിയ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
ആഷ് കളറാണ്.
ഇത് അതിൻ്റെ അടിയിൽ ഇതുപോലെ ഇതുപോലെ ത്രെഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു three X L four X L വരെ സ്റ്റിച്ച് ചെയ്യാമായിരിക്കും. ത്രീ എക്സ് എൽ എങ്ങനെ ആയിട്ടും പറ്റും. ഫോർ എക്സ് എല്ലിനെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഫസ്റ്റായിട്ട് കൊണ്ടുവരുന്ന മെറ്റീരിയൽ അല്ലേ. ബാക്ക് പ്ലെയിൻ തന്നെ കേട്ടോ, വേറെ ഒന്നും വർക്ക് വരുന്നില്ല. ഇതിൽ വേറെ അധികം വർക്കൊന്നും വരുന്നില്ല. നല്ല മെറ്റീരിയൽ കേട്ടോ, പ്യുവർ സിൽക്കാണ്. ഇവിടുത്തെ ഈ ഒരു വർക്കും ഈ ഒരു അടിയിൽ വരുന്ന ഈ ഒരു ത്രെഡ് ത്രെഡ് ഇതിങ്ങനെ ചു ഇതായിതാട്ടോ നമ്മളിങ്ങനെ വെച്ചിട്ടേ ആ ഒരു വർക്ക് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ പാൻറ് ഇതാ pure C viscose silk bottom, silk pure silk ഇത് ടോപ്പ്. ഷോളല്ല അടിപൊളിയാട്ടോ, പ്യുവർ മസ്ലിനാണ് ഷോള്. നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്, നാല് ഭാഗത്തും പൈപ്പിങ് വരുന്നുണ്ട്. പിന്നെ ടെസൽ വരുന്നുണ്ട് കേട്ടോ. കണ്ട നല്ല ഷോള്. അപ്പം ആയിരത്തി നാനൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ആയിരത്തി നാനൂറ്റി എൺപതിന് എന്താണ്, പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചാട്ടോ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഇട്ടോ ഈ ഒരു കളറാണ് വരുന്നത്. ഇതാണ് ഇങ്ങനെ ഔട്ടത് അടിച്ചാലുള്ള ലുക്ക് വരുന്നത്. ഞാൻ ഇനി ഫുള്ളായിട്ട് നിർത്തുന്നില്ല, ഞാനിതിൻ്റെ ഇത് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ വർക്ക്. കാരണം അത് വേറൊന്നും പ്രിൻ്റുകളൊന്നും നിർത്തല്ല. ഇതാണ്ട ഇവിടെ ഈ ഒരു നെക്ക് എംബ്രോ നെക്കിൻ്റെ ഇവിടെ ഈ ഒരു ത്രെഡ് വർക്കും അടിയിൽ ഈ ഒരു ത്രെഡ് വർക്കും കണ്ട ഈ ഒരു പീക്കോക്കിലുള്ള ഒരു ത്രെഡ് വർക്ക്. പിന്നെ പാൻറ് ഇതാ പാൻറ് ഇതാ ഇതാണ് പാൻറ് വരുന്നത് കണ്ട. ഇതന്നെ ഉള്ളൂ വർക്കായിട്ട് കഴിയുമ്പോൾ.
ഷോളുണ്ട്.
ഷോൾ ഇതാ ഷോൾ കണ്ട നാല് സൈഡിലും പൈപ്പിങ് കൊടുത്തിട്ട് ഇതാ ടെസലൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുള്ള മസ്ലിൻ്റെ പ്രിൻറ്റ് ഷോള്, നല്ല വലിയ ഷോളാണ്. അപ്പോൾ അടുത്ത കളർ ഇതാണ് കേട്ടോ, അടിപൊളി ജെറ്റ് ബ്ലാക്ക് ആണ്, പ്യുവർ സിൽക്കാട്ടോ മെറ്റീരിയൽ. കണ്ടോ ഇതാ ഇതാ പ്യുവർ സിൽക്കാണ്. പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് അയക്കലില്ല കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചയക്കുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചയക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ട പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ എടുക്കുക. ഇതാണ് ഇതിൻ്റെ വിസ്കോസ് സിൽക്കാണ് pant, top pure silk, shawl muslin, pure muslin. ഇതാ കണ്ട ടെസലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലും ടെസലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ മൊത്തമായിട്ട് നീർത്തണ്ട വെച്ചിട്ട് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഷോളാണ് മസ്ലിൻ. ഇതിപ്പം മസ്ലിൻ യൂസ് ചെയ്യണ വൈറ്റ് തന്നെ. അപ്പം നിങ്ങൾ വിചാരിച്ചു ആ വൈറ്റ് ഇതിലിപ്പോൾ എന്താണ് കേട്ടോ, ഇതിങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ.
ഓഫ് വൈറ്റ് ആണ് കേട്ടോ.
ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല റിച്ച്, ആ അതന്നെ ഒരു റിച്ച് വർക്ക് ചുരിദാർ മെറ്റീരിയൽ നല്ല അടിപൊളി കേട്ടോ.
സെയിം നമ്മൾ കാണിച്ച അതേപോലെ തന്നെ വർക്കൊക്കെ.
അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ ചുളുങ്ങിയിരുന്നിട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി. പ്യുവർ സിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ നല്ല മെറ്റീരിയലല്ലേ. പാൻറ്റ് ഞാൻ ഇതിനുള്ളിൽ നിന്ന് കുത്തി കഴിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എല്ലാതും. പാൻറ്റ് വേറൊരു ഇതാ പാൻറ്റ് ഇതാണ്. ഷോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു നല്ല ഭംഗിയിൽ കൊടുത്തൊരു സിമ്പിൾ പാർട്ടി വെയർ, പാർട്ടി വെയറായിട്ടും എങ്ങനെ യൂസ് ചെയ്യാം. ഇനി നമ്മളെ താരം മസ്റ്റാർഡ് യെല്ലോ ഫുള്ള് നിർത്തിയിരുന്നു, നിർത്തി തരാം. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരിക. കാണിച്ചു തരാം. ഒരു ഇതാ ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത്ത് കിട്ടും കേട്ടോ. പിന്നെ ഒരു ത്രീ എക്സ് എൽ ഫോർ എക്സ് എല്ലിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അടിയത്തെ ഈ വർക്ക് കണ്ടോ, അതായത് ഒരു ത്രീ എക്സ് എൽ വരെ ഫോർ എക്സ് എൽ വരെ കഴിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഇത് നമ്മളടി ത്രീ എക്സ് എൽ ഉറപ്പായിട്ടും കിട്ടും, ഫോർ എക്സ് എൽ കിട്ടുമോ അറിയില്ല കേട്ടോ. ഞാനിതിട്ട് അടിച്ചു നോക്കിയില്ല, പിന്നെ നമുക്ക് അടിച്ചു നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ബിസ് മസ്ലിനൊക്കെ മസ്ലിൻ്റെ പോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയലൊന്നും കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽ. പാൻറ്റിൻ്റെ മെറ്റീരിയലും തന്നെ വിസ്കോസ് സിൽക്ക് നല്ല മെറ്റീരിയൽ കേട്ടോ. അടിപൊളി മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഷോളൊന്നും ഫുള്ളായിട്ട് നിർത്തണില്ല.
ഷോള് ഇതിൽ കളർ ചേഞ്ച് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ആ മറ്റേ കറക്റ്റ് കളേഴ്സ് തന്നെ കേട്ടോ.
പക്ഷെ ഓ ഓക്കെ ഈ ഒരു ഇതിൽ കളറൊക്കെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ യെല്ലോ ഒക്കെ പറഞ്ഞില്ലേ, നമ്മൾ പറയൂ കേട്ടോ.
ആ ടോപ്പിൻ്റെ അതേ കളേഴ്സ് തന്നെയാണ്.
ഇതിലിപ്പോൾ കളർ ചേഞ്ച് ഒന്നുമില്ല, ഇതിൽ നല്ല കറക്റ്റ് കളർ.
ഇതിൽ ഷോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു കളർ ചേഞ്ച് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ ഷോള് കറക്റ്റാണ്, നമ്മളുണ്ടെങ്കിൽ പറയൂ കേട്ടോ.
കറക്റ്റ് ഷോളാട്ടോ.
അപ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പം നമ്മൾ കമൻറ്റിന് റീപ്ലൈ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഇനി എന്താ മസ്ലിനിൽ തന്നെ ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ വന്നിട്ടുണ്ട്. ആ നമ്മൾക്ക് ഒതുങ്ങണ റേറ്റ് തന്നെ, ചെറിയ റേറ്റിൽ തന്നെ. അത് ഞാൻ നാളായിട്ടൊക്കെ ഇൻഷാ അള്ളാ വീഡിയോ ഇടാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.